നമസ്കാരം. ഇത് ഇരുനിലംകോട് ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് വലിയ ഒരു മലയാണ് പാറയുടെ. അതിന്റെ ഒരു ഓരത്താണ് ഈ ക്ഷേത്രം നിലനിൽക്കുന്നത്. ഇതാണ് ക്ഷേത്രം. ഈ മലമുകളിൽ നിന്ന് ഈ ക്ഷേത്രം ഇങ്ങനെയാണ് കാണാൻ സാധിക്കുക. ഇതിന് താഴെ ഒരു വലിയ അരുവി ഒഴുകുന്നുണ്ട്. അതിലാളുകൾ ഒക്കെ വന്ന് നോക്കുന്നുണ്ട്. ഇതാണ് അരുവി. മഴക്കാലത്തായിരിക്കും ഈ അരുവി ഉണ്ടാകുക, വേനൽക്കാലത്ത് ഉണ്ടാവാൻ സാധ്യതയില്ല. അത്ര വലിയ ഒരു വെള്ളമൊന്നും കാണാൻ കഴിയുന്നില്ല. എന്തായാലും ഈ മലയുടെ മുകളിലേക്ക് ഞങ്ങൾ പോകുന്നില്ല. ഇവിടെ നിന്ന് ഈ ക്ഷേത്രത്തിന്റെ വ്യൂ കാണിച്ചു തരാം. ഇതാണ് ഈ മല. ഇതിന് മുകളിലൊരു മുനിയറയൊക്കെ ഉണ്ട്. അത് പിന്നീട് എല്ലാവർക്കും വേണ്ടി കാണിച്ചു തരാം. നന്ദി, നമസ്കാരം.